Hello viewers, welcome to my YouTube channel. So എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് എൻ്റെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് കുറച്ച് നെക്ലേസസ് ആണ്. സോ ഇതിൽ ഏത് Necklace ആണ് ഇഷ്ടമെന്ന് നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയണം കേട്ടോ. സോ ഫസ്റ്റ് Necklace നോക്കാം. ഈ ഒരു നെക്ലേസിൻ്റെ പെൻഡൻറ്റ് വരുന്നത് ഒരു ഹാർട്ട് ഷേപ്പാണ്, റെഡ് ഹാർട്ടാണ് വരുന്നത്. കൂടാതെ ഇങ്ങനെ ഒരു ലീഫി റോസും കൂടി വരുന്നുണ്ട്. ആൻഡ് ഓൾസോ ഇതിൻ്റെ ചെയിൻ എന്ന് പറയുമ്പോൾ വളരെ തിന്നായിട്ടുള്ള ചെയിനാണ്. ആൻഡ് നല്ല തീരെ വെയിറ്റ് ഇല്ലാത്ത, എന്നാൽ ഇതിൻ്റെ പെൻഡൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ള പെൻഡൻ്റാണ്. ചില പെൻഡൻ്റൊക്കെ നോക്കുവാണെങ്കിൽ ഇങ്ങനെ പെട്ടെന്ന് പൊട്ടിപ്പോകും, പക്ഷെ അങ്ങനെയൊന്നുമല്ല, നല്ല ക്വാളിറ്റി ഉള്ള പെൻഡൻ്റാണ്. പിന്നെ ഇതിൻ്റെ ലെങ്ത്ത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. സോ നമുക്ക് എത്ര ഇറക്കത്തിൽ വേണേലും ഈ മാല ഇടാം, അല്ലെങ്കിൽ കയറ്റി വേണേലും നമുക്ക് മാല ഇടാം. കയറ്റി എന്ന് വെച്ചാൽ ഭയങ്കര ചോക്കർ സ്റ്റൈലിൽ നെക്കിൽ ടൈറ്റായിട്ടൊന്നും കീപ്പ് ചെയ്യത്തില്ല, പക്ഷെ അത്യാവശ്യം നീളത്തിലും അതുപോലെ നീളം കുറച്ചൊക്കെ നമുക്ക് സ്റ്റൈൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഹുക്കാണ് ഇതിൻ്റെ ഓപ്പണിങ് വരുന്നത്. പിന്നെ തിന്നായിട്ടുള്ള ചെയിനാട്ടോ ഇതിന് വരുന്നത്. തിന്നാണെങ്കിൽ കൂടിയും അങ്ങനെ ഒരു ഇറിറ്റേഷൻസ് ഒന്നുമില്ല. നെക്സ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. ഇതും വളരെ സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. പക്ഷേ ഇതിൻ്റെ കളർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗോൾഡൻ കളറാണ് വരുന്നത്. നേരത്തെ എന്ന് പറയുമ്പം ഒരു എന്താ പറയുക, ഒരു ആൻറ്റിക് മോഡൽ സ്റ്റൈലായിരുന്നു, പക്ഷേ ഇതൊരു ഗോൾഡൻ സ്റ്റൈലാണ് വരുന്നത്. ഇത് വളരെ സിമ്പിളാണ്. ഇതെന്ന് പറയുമ്പം കുറച്ചുകൂടി ഒരു ചെറിയ ലെങ്ത്തിൽ നമുക്ക് ഇടാൻ പറ്റിയിട്ടുള്ളൊരു മാലയാണ്. വളരെ സിമ്പിളാണ്, ലൈറ്റ് വെയിറ്റ് ആണ്. നമ്മൾ നോക്കുവാണെങ്കിൽ ഇങ്ങനെ മുത്തുകളാണ് വരുന്നത് ചെയിൻ്റെ ഇടയിലായിട്ട്. ഭയങ്കര സിമ്പിളായിട്ടാണ്, എന്നാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ചെയിനാട്ടോ. നെക്സ്റ്റ് വൺ ഒരു സിൽവർ എംബ്ലിഷ്മെൻറ്റിൽ വരുന്ന ഒരു ചെയിനാണ്. ഇതിൻ്റെ ചെയിൻ ഒരു പ്രത്യേകതയുള്ള ചെയിനാട്ടോ. ഇതും ലൈറ്റ് വെയിറ്റ് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ലോക്കറ്റ് നോക്കുകയാണെങ്കിൽ രണ്ട് ലോക്കറ്റ് വരുന്നുണ്ട്. ഇങ്ങനൊരു എന്താ പറയുക, സ്റ്റാറിൽ ഇങ്ങനെ ഒരു പിങ്ക് സ്റ്റോൺ വരുന്നതും അതേപോലെ തന്നെ ഇങ്ങനെ ഒരു രണ്ട് ലോക്കറ്റ് വരുന്ന സ്റ്റൈലാണ് ഈ ഒരു മാലയ്ക്ക് വരുന്നത്. ഇതും അത്യാവശ്യം ലെങ്ത് ഉണ്ട്. നമുക്കിതിൻ്റെ ലെങ്ത്തും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ജീൻസ് ടോപ്പിൻ്റെ കൂടെയോ അല്ലെങ്കിൽ കുർത്തീസിൻ്റെ കൂടെയൊക്കെ നമുക്ക് സ്റ്റൈൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള നെക്ലേസസ് ആട്ടോ. എപ്പോഴും ഗോൾഡ് തന്നെ എല്ലാവർക്കും ഇടാൻ താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ ഇതിൻ്റെയും കണ്ടോ, ഇങ്ങനെ ഹുക്ക് മോഡലാണ് ഇതിൻ്റെ ഓപ്പണിങ് വരുന്നത്. അത്യാവശ്യം ലെങ്ത്ത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ഇതെല്ലാം എൻ്റെ കഴുത്തിലിട്ടിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. സോ ഫസ്റ്റ് വൺ ഉണ്ടല്ലോ, ഒരു ആൻറ്റിക് മോഡലിൽ വരുന്ന ഹാർട്ട് പെൻഡൻ്റ് ഉള്ളത്. സോ അത് ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇതിലും നീളം കൂട്ടി നമുക്ക് ഇടാം കേട്ടോ. നെക്സ്റ്റ് വൺ ഞാൻ കാണിച്ച ഗോൾഡൻ മാലയാണ്. ഇതും ഭയങ്കര സിമ്പിളാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. വൈറ്റ് ഡ്രസ്സിൻ്റെ കൂടെയൊക്കെ നല്ല മാച്ച് ഉണ്ടാവും. ഇതാണ് ഞാൻ ലാസ്റ്റ് കാണിച്ച സിൽവർ പെൻഡൻറ്റ് Necklace. സോ ഇതും നല്ല രസമുള്ളൊരു Necklace ആണ്. ഇതിലേത് Necklace ആണ് നിങ്ങൾക്ക് ഇഷ്ടമായി നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയണം. അതുകൂടാതെ എൻ്റെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം. ആദ്യമായിട്ടാണ് വരുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.